പോലീസ് സ്റ്റേഷനുകൾക്ക് മുന്നിലും കോൺഗ്രസ് ഇന്ന് സമരത്തിലേർപ്പെട്ടിരിക്കുകയാണ്. നമുക്കറിയാം, ചൊവ്വന്നൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ, യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായിരുന്ന സുജിത്തിനെ തൃശൂരിലെ കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് മൃഗീയമായി ആക്രമിക്കുന്ന കാഴ്ച കുന്നംകുളം പോലീസ് സ്റ്റേഷനിലെ SI Nuhman അടക്കമുള്ള പോലീസുകാർ ആക്രമിക്കുന്ന കാഴ്ച ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങളിലൂടെ ഈ രാജ്യത്തെ ജനങ്ങൾ, ഈ സംസ്ഥാനത്തെ ജനങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞിരിക്കുകയാണ്. വർഷങ്ങൾ നീണ്ടുനിന്ന നിയമ പോരാട്ടത്തിനൊടുവിലാണ് പോലീസ് സ്റ്റേഷനിലെ CCTV ദൃശ്യങ്ങൾ അതിന് നേതൃത്വം കൊടുത്ത ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി വർഗീസേട്ടനടക്കമുള്ള ആളുകളുടെ നിരന്തരമായ പ്രവർത്തനം മൂലം ലഭിച്ചിരിക്കുകയാണ്. ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് വിശേഷിപ്പിക്കുന്ന കേരളത്തിൽ ഇന്ന് സാധാരണക്കാർക്ക് പരാതിയുമായി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യം വരുമ്പോൾ അന്വേഷണത്തിന് ചെല്ലാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് കടന്നു വരികയാണ്. നമുക്കറിയാം, പിണറായി വിജയൻ അധികാരത്തിൽ വന്നതിന് ശേഷം കാക്കി വേഷമിട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാർ അദ്ദേഹത്തിന് വശ്യംവതരാകാത്ത ആളുകളെ സ്ഥലം മാറ്റിക്കൊണ്ട് പീഡിപ്പിക്കുന്ന കാഴ്ച ഞാനും നിങ്ങളുമൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
കേരളത്തിലെ മുഴുവൻ പോലീസ് സ്റ്റേഷനുകൾക്ക് മുമ്പിലും ഇന്ന് സമാനമായ ഒരു പ്രതിഷേധ കൂട്ടായ്മ നടക്കുകയാണ്. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം നടത്തുന്ന ഈ സമരത്തിന്റെ ആവശ്യം, അജണ്ട ഇവിടെ രവികുമാർ പറഞ്ഞു കഴിഞ്ഞു. ഇത് കുന്നംകുളത്തെ ഒരു കോൺഗ്രസ് പ്രവർത്തകന്, യൂത്ത് കോൺഗ്രസിന് പ്രവർത്തകന് സംഭവിച്ചതിലുള്ള പ്രാദേശികമായിട്ടുള്ള ഒരു പ്രശ്നമായിട്ടല്ല കോൺഗ്രസ് ഇതിനെ കാണുന്നത്. ഈ സംഭവം നടക്കുന്നത് 2 വർഷം മുമ്പാണ്. 2 വർഷം മുമ്പ് നടന്ന ഈ ക്രൂരമായ സംഭവത്തിന്റെ ദൃശ്യം കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ നിന്ന് ബന്ധപ്പെട്ട പോലീസ് അധികാരികൾ കാണുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അവർ വിധിച്ച പരമാവധി ശിക്ഷ പ്രതികളാക്കപ്പെട്ട പോലീസുകാർക്ക് ഒരു ഇൻക്രിമെന്റ് തടഞ്ഞുകൊണ്ടും സൗകര്യമുള്ള സ്റ്റേഷനിലേക്ക് സ്ഥലം മാറ്റിക്കൊണ്ടായിരുന്നു. കുന്നംകുളത്തെ SIയെ ടൗൺ സ്റ്റേഷനിലേക്ക് മാറ്റി, വളരെ സൗകര്യപ്രദമായിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ സംഭവം ലോകം അറിയുന്നത് കുന്നംകുളത്തെ കോൺഗ്രസ് നേതാക്കളിൽപ്പെട്ട ഒരു പറ്റം ആളുകൾ നിരന്തരമായി ഇതിന്റെ പിന്നാലെയുള്ള നടത്തിയ നിയമ പോരാട്ടം, ആ നിയമ പോരാട്ടത്തിന്റെ അന്ത്യത്തിൽ ഈ ദൃശ്യങ്ങൾ പുറം ലോകം കണ്ടപ്പോഴാണ് കേരളത്തിലെ പോലീസ്, ഞാൻ കേരളത്തിലെ പോലീസ് എന്ന് അടിവരയിടുന്ന കാര്യം, കേരളത്തിലെ പോലീസ് മിടുക്കന്മാരാണ്. കേരളത്തിലെ പോലീസ് മനസ്സ് വെച്ചാൽ തെളിയിക്കപ്പെടാത്ത ഒരു കുറ്റകൃത്യവും ഇവിടെ ഇല്ല എന്ന് വിശ്വസിക്കുന്ന ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ. പക്ഷേ ആ പോലീസിലെ ചില ആളുകൾ അവര് മുൻപൊക്കെ ഒരു 10-25 വർഷക്കാലം നമ്മുടെ നാട്ടിലെ CIT ചുമട്ടു തൊഴിലാളി CITക്കാരുടെ പണിയാണ് ഇപ്പം പോലീസുകാർ ഏറ്റെടുത്തിരിക്കുന്നത്. നമ്മുടെ നാട്ടിലൊരു സങ്കല്പം എന്ന് പറയുന്നത് പൗരന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട ചുമതലക്കാരാണ് പോലീസുകാർ. അവർക്ക് ആയുധം കൊടുത്തിട്ടുണ്ട്, അവർക്ക് യൂണിഫോം കൊടുത്തിട്ടുണ്ട്, അവർക്ക് സൗകര്യത്തിന് വാഹനം കൊടുത്തിട്ടുണ്ട്. വാഹനത്തിൽ എണ്ണ അടിക്കാൻ പൈസ ഇല്ല എന്നുള്ള സ്വകാര്യമായി പോലീസുകാരോട് ചോദിച്ചാൽ പറയും. കാരണം ഈ സർക്കാരിന്റെ കാലത്ത് എണ്ണ അടിക്കാൻ പണം കിട്ടില്ല എന്നത് വേറെ സ്വകാര്യം. പക്ഷെ ഞാൻ പറഞ്ഞു വരുന്നത്, എല്ലാ സൗകര്യങ്ങളും ഇവർക്ക് വേണ്ടി നമ്മൾ മാറ്റിക്കൊടുത്തിട്ട് ഈ രാജ്യത്തെ നികുതി പണം കൊണ്ട് പോറ്റുന്ന ഒരു വിഭാഗമാണ് പോലീസുകാർ, ജീവിക്കുന്ന ഒരു വിഭാഗമാണ് പോലീസുകാർ. അവർ ഏത് പാതിര നേരത്തും നമ്മുടെ രക്ഷക്കെത്തേണ്ടവരാണ്. ആ രക്ഷക്കെത്തേണ്ട പോലീസ് ഇപ്പൊ നമുക്ക് അനുഭവത്തിൽ നിന്ന് ബോധ്യപ്പെടുന്നത് അവരാണ് ഏറ്റവും വിശ്വസിച്ച് നമുക്ക് ഏൽപ്പിക്കാൻ പറ്റിയ ഗുണ്ടാ പണിയെടുക്കാൻ ഏറ്റവും കൃത്യമായി വളരെ പറഞ്ഞ സമയത്ത് ഏറ്റെടുക്കുന്ന ആളുകൾ കേരളത്തിലെ പോലീസിലെ ചില ആളുകളാണെന്നാണ് ബോധ്യപ്പെടുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ആ ദൃശ്യം നമ്മൾ കാണുമ്പോൾ അവിടെ ക്യാമറ ഉണ്ട് എന്നുള്ളത് അവിടുത്തെ SI അടക്കമുള്ള ആളുകൾക്ക് ഉത്തമ ബോധ്യമുണ്ട്. ആ SI അടക്കമുള്ള ആളുകൾക്ക് ക്യാമറയിൽ ദൃശ്യം പതിഞ്ഞോട്ടെ, അതൊന്നും ഞങ്ങൾക്ക് പ്രശ്നമല്ല. കാരണം ഞങ്ങളെ സംരക്ഷിക്കാൻ കാരണഭൂതൻ തിരുവനന്തപുരത്ത് ഉണ്ട് എന്നുള്ള ആ ധൈര്യത്തിന്റെ പുറത്താണ് ഈ ക്യാമറയ്ക്ക് മുമ്പിൽ പോലും ഇവർ തെമ്മാടിത്തം കാണിച്ചത്. നിങ്ങൾ ആലോചിക്കണം. കാരണം ചോദ്യം ചെയ്യാൻ ആളില്ല. നമ്മുടെ ഭരണം ഏത് അതിക്രൂരതയെയും മറപിടിക്കാൻ പറ്റിയ ഭരണാധികാരി നമുക്കുണ്ട്, പൊളിറ്റിക്കൽ സെക്രട്ടറി ഉണ്ട്. മാവുങ്കലിനെ സംരക്ഷിച്ച, മാവുങ്കലിന്റെ വീട്ടിലെ മൃഷ്ടാന്ന മോചനം നടത്തിയ ADGP അടക്കമുള്ള ആളുകളുള്ള പോലീസാണ് കേരളത്തിലെ പോലീസ്. നമ്മൾ ആലോചിക്കണം. BJPക്ക് കേരളത്തിലെ ഒരു സീറ്റ് സമ്മാനിക്കാൻ പവിത്രമായ തൃശ്ശൂർ പൂരം കലക്കിക്കൊടുത്ത DIG ഉള്ളൊരു നാടാണ് കേരളം. നമ്മൾ ചിന്തിക്കേണ്ട വസ്തുതയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു കാര്യം, ഒരു തോന്നിവാസം, ഒരു ഗുണ്ടാപ്പണി വിശ്വസിച്ച് ഏൽപ്പിക്കാൻ പറ്റിയ ആളുകൾ ആരാണെന്ന് ചോദിച്ചാൽ കേരളത്തിലെ മിനിമം ഒരു ADGP റാങ്കുള്ള ഉദ്യോഗസ്ഥനെ ഏൽപ്പിച്ചാൽ മതി. സംഖ്യ അവർ പറയും, അതിന് ഇടനിലക്കാരുണ്ട്, അവർ കൃത്യമായി ഇത് ചെയ്തിരിക്കും. അതിനൊക്കെ സംരക്ഷിക്കുന്ന ഒരു ഭരണാധികാരി. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കേരളം ഇതുപോലെ ഏറ്റവും രൂക്ഷമായ ഒരു ആഭ്യന്തര വകുപ്പ് നേരിടുന്ന ഒരു പ്രയാസമുണ്ടായിട്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്ന മനുഷ്യൻ നാവനക്കിയിട്ടുണ്ടോ? നാവനക്കിട്ടില്ല. ഭാരതീയ ജനതാ പാർട്ടിയുടെ BJPയുടെ കേന്ദ്ര സർക്കാരിന്റെ കയ്യാളായി കേരളം ഭരിക്കുന്ന ആളാണ് പിണറായി വിജയൻ. ആ പിണറായി വിജയൻ അദ്ദേഹത്തിന് ഇവിടെ വലിയ രാഷ്ട്രീയ പാരമ്പര്യമുള്ളൊരു മണ്ണാണ് കേരളം. ധാർമ്മികതയുടെ പേരിൽ ആഭ്യന്തര വകുപ്പിൽ എന്തെങ്കിലും പ്രയാസം നേരിട്ടാൽ രാജിവെച്ചു പോയ K Karunakaran ആഭ്യന്തരമന്ത്രിയായിരുന്ന നാടാണ് കേരളം. ആ കേരളത്തിൽ ഇതുപോലെ നാണം കെട്ട ഒരു ഭരണം, ഇതുപോലെ നാണം കെട്ട ഒരു മുഖ്യമന്ത്രി കേരളം ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. അപ്പൊ ഞങ്ങൾ
ഗുണ്ടകളെ പോലെ, വാടക ഗുണ്ടകളെ പോലെ പെരുമാറിയ.
ആ പോലീസുകാരുടെ യൂണിഫോം അഴിച്ചു വെച്ച് അവർ ഈ സർവീസിൽ നിന്ന് നീക്കം ചെയ്യണം. അവർ കേരളത്തിലെ പോലീസ് സേനക്ക് അപമാനമാണ്. അവർ ഈ യൂണിഫോം അണിയാൻ യോഗ്യരല്ല, അത് ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇന്ന് കേരളത്തിലെ എല്ലാ പോലീസ് സ്റ്റേഷനുകൾക്ക് മുമ്പിലും ഈ സൂചനാ സമരം കോൺഗ്രസ് നടത്തുന്നത്.
Invest your sleep on right mattress. For rich mattress for healthy sleep.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.